ഉമ്മച്ചേ ഉമ്മച്ചേ,
എന്താ വിനീഷേ?
എന്താ രാവിലെ കഴിക്കാൻ?
രാവിലെ കഴിക്കാൻ പുട്ട്, നീ ഇന്നലെ കൊണ്ടുവന്ന അല്പം ഞാനത് ആവിയേറ്റി എടുക്കണേ. പിന്നെ മീൻ കറിയുണ്ട്, അത് വേണമെങ്കിൽ ഇട്ട് കഴിക്കുക.
അപ്പൊ ഇന്നലെ ഒരു ഫുൾ അൽഫാം മേടിച്ചിട്ട് കഴിക്കാൻ പറ്റില്ല, ഒരു ഭക്ഷണം കഴിച്ചുള്ളു.
ആ, അത് കാരണം ഇന്നിപ്പോൾ ആവിയേറ്റ്.
അമ്മച്ചി എന്താ കഴിക്കാൻ ഇന്നലെ?
ഇന്നലെ എനിക്ക് കഴിക്കാൻ തോന്നുന്നു, ഭക്ഷണം കഴിഞ്ഞല്ലോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് സാധിക്കില്ല.
അൽഫാം അമ്മച്ചിക്ക് ഇഷ്ടമല്ലല്ലേ?
എനിക്കിഷ്ടമാണ്, സമയമുണ്ടല്ലോ.
ആ, കഴിക്കാം.
ആ
അപ്പൊ എന്തൊക്കെയാണ് ഇന്നലെ കൂരിക്കറി വെച്ചിട്ടുണ്ടായാലും അമ്മച്ചി അതുണ്ടാ?
ആ ഉണ്ട്.
എവിടെയത്
ഇവിടെ എടുക്കുമ്പോൾ കണ്ടാൽ മതി, വെച്ച് തരാം, കഴിച്ചാൽ മതി.
ചൂടാക്കി വെച്ചേക്കണല്ലേ ഇത്?
ചൂടാക്കി വെച്ചേക്കണേ.
നല്ല അടിപൊളി ചാറ്.
ആ,
പിന്നെ പുട്ട്,
എടുക്കട്ടെ പുട്ട്?
പുട്ടെടുക്ക്.
ആ, കഴിക്കാനാണ് എടുക്കണ കേട്ടാ, അല്ലാതെ വെച്ചിട്ട് പോകാനല്ല.
ആഹാ, അടിപൊളി പുട്ട്. പേര് കിട്ടാ അമ്മച്ചി.
ആ, നന്നായിട്ട് ഇട്ടിട്ടുണ്ട്.
അതാണ് നമ്മുടെ അൽഫാം. അൽഫാം തുറന്നേ അമ്മച്ചി.
അല്പം വെക്കട്ടെ.
ആ എടുക്ക്. അൽഫാം ഒരു കഷ്ണം ഇട്ടാൽ മതി.
ആ, ഒരു കഷ്ണം ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിനക്ക് ഭക്ഷണം കഴിക്കൽ കുറവാ.
അൽഫാം ആവി കയറ്റിയത്. ആഹാ, ഒന്നും കൂടി വെന്തല്ലേ ഇപ്പം.
ആ, ഒന്നുകൂടി വെന്ത് ഒന്നുകൂടി വെക്കട്ടെ.
വെച്ചോ, കഴിക്കൂല.
ആ, കഴിക്കുമെങ്കിൽ വെച്ചാൽ മതി. ആ, അപ്പോൾ പിന്നെ ആരും ബാക്കി കഴിക്കണ പണി നമുക്കില്ലല്ലോ.
മീൻചാറ് കൊടുക്ക്.
മീനെടുട്ടെ.
ആ മീനിട്ടോ.
അവൻ പോയി, അവൻ്റെ ഭക്ഷണം കൊണ്ട് അവൻ പോയി.
ചാറ് ഇത്തിരി ഇട്ടേക്ക്.
ചാറ് വേണമെങ്കിൽ ഇട്ട് തരാം. വെക്കട്ടെ എൻ്റെ അരി.
ആ
ആ
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, ഞാൻ എടുത്തോളാം.
ആ,
തിരിഞ്ഞ് അമ്മച്ചി. ക്രിസ്മസായിട്ട് എന്താ പരിപാടി ഇനി?
ക്രിസ്മസായിട്ട് കാരപ്പം ഉണ്ടാക്കണം.
ആ കാണിക്കോ കാര്യമൊപ്പം ഉണ്ടാക്കുന്ന ആൾക്കാരെ?
പിന്നെ ആ കാരപ്പം ഉണ്ടാക്കാണ്ട് വരും. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരത്തെ പുഷ്പ, ഞാൻ പുഷ്പം കൂടെ ഉണ്ടാക്കും. അപ്പം ഇന്നലെ ഇന്നിപ്പോൾ രാവിലെ പോണ മാഷിന് സുരേഷിന് ഇതിലുണ്ടാക്കി കൊടുത്തു വിട്ടു.
അപ്പോൾ എന്തൊക്കെയാണ് ക്രിസ്മസിൻ്റെ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇനി എന്ത് എന്തായിരിക്കും ഉണ്ടാക്കണത്?
ആ വെള്ളം വെള്ളയപ്പം സാധാരണ പോലെ ഉണ്ടാക്കണമല്ലോ. പിന്നെ അപ്പം പുഴുങ്ങണം. ഇത് അവലോസുണ്ട അവലോസുണ്ട ഉണ്ടാക്കണം. അതിന് നേരം ഉണ്ടെങ്കിലും ഉണ്ടാക്കും.
അച്ചപ്പം ഉണ്ടാക്കണ്ട? അച്ചപ്പം.
അച്ചപ്പം ഉണ്ടാക്കണ്ട, മേടിക്കണ നല്ലത്. പക്ഷെ
അപ്പോൾ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കണതൊക്കെ കാണിച്ചു കൊടുക്കും ആൾക്കാർക്ക്.
ആ
ഞാൻ ക്രിസ്മസ് ആയതുകൊണ്ട് ഇത്തിരി തിരക്കാണ്.
ക്രിസ്മസിന് വേണ്ട, പുണ്യാണ്ട് വന്നാലല്ലേ നമുക്ക്.
ആ നമുക്ക് ഉണ്ണിയാൻ്റെ പെരുന്നാളൊക്കെ.
ആ പിന്നല്ലാതെ അന്നേരമല്ലേ എല്ലാവരും വരുവുള്ളൂ. ക്രിസ്മസിന് വേണ്ട.
ഞാൻ പെരുന്നാൾ വരെ തിരക്കാണ്.
പുണ്യാളിന് നീ ഉണ്ടാവില്ലേ പെരുന്നാളിന്?
ഞാൻ നോക്കട്ടെ, എല്ലാ ദിവസവും തന്നെ പരിപാടിയുണ്ട്.
ആ നിങ്ങൾക്ക് വരണ കൊച്ചുങ്ങൾക്ക് നീ ഇല്ലെങ്കിൽ അവർക്ക് പെരുന്നാളില്ല. നീയാണ് കൊച്ചുങ്ങളെയൊക്കെ സ്നേഹിക്കണത്.
എന്നിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കാൻ പോണപ്പാ?
എന്തുണ്ടാക്കണം? അവലോസുണ്ട, കാരയപ്പം, അച്ചപ്പം.
പിന്നെ ഇറച്ചി, മീൻ, ചിക്കൻ,
അച്ചപ്പം ഉണ്ടാക്കാണ്ട് എനിക്ക് പറ്റില്ല ഇപ്പം. ആ ഇറച്ചി മീൻ പിന്നെ ഉള്ളതാണല്ലോ.
വിന്താരു,
വിന്താറ്, കരൾ, അത്ര മതി.
കരള്. അടുത്ത അമ്മച്ചി കഴിക്കണത്
പച്ചക്കറി നല്ലത് മേടിച്ചിട്ട് വരണം കേട്ടോ.
നല്ല പച്ചക്കറി എറണാകുളത്ത് പോയിട്ട് ഞാൻ മേടിക്കും.
ആ ഇത് കഴിക്കാൻ വെച്ചേക്കണം കേട്ടോ.
ഏ
ഇത് കഴിക്കാൻ തരികയാണ്, വെച്ചിട്ടും പോയാൽ വേണ്ട.
ഞാൻ പകുതി പുട്ട കഴിക്കുള്ളൂ.
കഴിച്ചു നോക്ക്.
ഞാൻ കുറച്ച് കഴിക്കാം. എന്നാൽ പിന്നെ അടുത്തൊരു
അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം.
അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല കേട്ടോ. രാവിലത്തെ അമ്മച്ചിയുടെ കുക്ക് ചെയ്ത് കഴിഞ്ഞുള്ള കാര്യം കാണിച്ചതുണ്ട്. അങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ സമയമില്ല, അതുകൊണ്ടാണ്.
ആ ആ ബെനീഷിന് നേരമില്ലാത്തതുകൊണ്ടാണ്. നമുക്ക് സമയമുള്ളപ്പോൾ കുക്കിംഗ് ചെയ്യണം, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തോടുകൂടി ഹാപ്പി ക്രിസ്മസ്.